Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. വ്യാപകമായ ഉപരോധങ്ങൾ ഉള്ളപ്പോഴും ഉക്രൈനെ ലക്ഷ്യമിട്ട് കാമിക്കേസ് ഡ്രോണുകൾ വിക്ഷേപിക്കാൻ ഒരു റഷ്യൻ ഡ്രോൺ പ്ലാന്റിൽ ഉപയോഗിക്കുന്നത് US നിർമ്മിത റാം 1500 ട്രക്കുകൾ. വെർജീനിയ ആസ്ഥാനമായുള്ള ഒരു കമ്പനി നേരിട്ട് വിൽക്കുന്ന US നിർമ്മിത റാം പിക്കപ്പ് ട്രക്കുകൾ ഉപരോധത്തിനിടയിലും റഷ്യയിൽ എത്തിയതെങ്ങനെയെന്ന് കൈവ് ഇൻഡിപെൻഡന്റ് ആണ് അന്വേഷണം നടത്തിയത്. ജൂലൈ 20-ന് Russian state TV network Zvezda ടാറ്റർസ്ഥാനിലെ അലബുഗയിലുള്ള ഒരു വലിയ ഡ്രോൺ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തു. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം നടത്തുന്നതാണ് ഈ നെറ്റ്വർക്ക്. ഈ ഡ്രോൺ നിർമ്മാണ കേന്ദ്രം ഉക്രൈനെ ആക്രമിക്കാൻ പതിവായി ഉപയോഗിക്കുന്ന ഇറാനിയൻ ഷഹദ് ഡ്രോണുകളുടെ മോസ്കോയുടെ പകർപ്പായ ഗെറാൻ 2 ഡ്രോണുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പ്ലാന്റാണിത്, ഏറ്റവും രഹസ്യവുമാണ്. ഒരു കറുത്ത റാം 1500 ട്രക്കിന് പിന്നിൽ നിന്ന് ഡ്രോൺ വിക്ഷേപിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. മൊത്തത്തിൽ അത്തരം 5 വാഹനങ്ങൾ അതിൽ കാണാം. എല്ലാം ഡ്രോണുകൾ വിക്ഷേപിക്കുന്നതിനായി പ്രത്യേകം പരിഷ്കരിച്ചവയാണ്. അലിബുഗ സാമ്പത്തിക മേഖലയുടെ തലവനായ തിമൂർ ഷാഗി വാലിയേറ്റീവ് സ്വസ്ഡയോട് പറഞ്ഞു, ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പ്ലാന്റും ഏറ്റവും രഹസ്യവുമാണ്. ഡ്രോൺ വിക്ഷേപണത്തിന്റെ ഈ രീതി അപൂർവമാണെങ്കിലും ഫലപ്രദമല്ലെങ്കിലും സാധ്യമാണെന്ന് ഉക്രൈനിയൻ സൈനിക ഇന്റലിജൻസ് കൈവ് ഇൻഡിപെൻഡന്റിനോടും പറഞ്ഞു. ഉക്രൈനിയൻ നഗരങ്ങളിൽ രാത്രി ബോംബാക്രമണം നടത്താനാണ് റഷ്യ ഇങ്ങനെ ഉപയോഗിക്കുന്നത്. 2022-ൽ റഷ്യ ഉക്രൈനുമേൽ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിന് ശേഷം കുറഞ്ഞത് 130 റാം 1500 ട്രക്കുകളെങ്കിലും റഷ്യയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടുണ്ടെന്ന അന്വേഷണത്തിൽ കൈവ് ഇൻഡിപെൻഡന്റ് കണ്ടെത്തി. പാശ്ചാത്യ ഉപരോധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മിക്കതും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ കമ്പനികൾ വഴിയാണ് വീണ്ടും കയറ്റുമതി ചെയ്തത്. എന്നാൽ വെർജീനിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു US ആസ്ഥാനമായുള്ള കമ്പനിയായ അരിവിർ കോർപ്പ് കുറഞ്ഞത് 8 ട്രക്കുകളെങ്കിലും റഷ്യൻ സ്ഥാപനമായ അരിവിർ റസിന് നേരിട്ട് വിറ്റു. ഇവയിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും റഷ്യയിലെ ഈ ഏറ്റവും വലുതും രഹസ്യവുമായ ഡ്രോൺ ഫാക്ടറിയിലേക്ക് പോയതായും റിപ്പോർട്ടിൽ പറയുന്നു. കമ്പനിക്ക് പ്രത്യേക കയറ്റുമതി ലൈസൻസ് ലഭിച്ചെങ്കിൽ അത്തരം വിൽപ്പന US ഉപരോധങ്ങൾ ലംഘിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. ഇത് വളരെ അപൂർവമായി മാത്രമേ അനുവദിക്കൂ. US-ൽ നിന്ന് റഷ്യയിലേക്കുള്ള വാഹന കയറ്റുമതി പൊതുവെ നിരോധിച്ചിരിക്കുകയാണ്. ആ ലൈസൻസുകൾ ലഭിക്കാൻ പ്രയാസമായിരിക്കും, ഉക്രൈന്റെ ഉപരോധ നയ മേധാവി വ്ലാഡിസ്ലാവ് വ്ലാസ്കിക് പറഞ്ഞു. Automax Motors FZE, Fine Cars EAEU FZE, Meherzad Cargo and Shipping LLC എന്നിവയുൾപ്പെടെ US നിർമ്മിത റാം ട്രക്കുകൾ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന നിരവധി UAE കമ്പനികളെയും റിപ്പോർട്ടിൽ കണ്ടെത്തി. ഡസൻ കണക്കിന് വാഹനങ്ങൾ റഷ്യൻ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് അയച്ചു. പലപ്പോഴും ആരാണത് വാങ്ങുന്നതെന്ന് വ്യക്തമായ വിശദാംശങ്ങൾ ലഭ്യമല്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വടക്കേ അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള വാഹന കയറ്റുമതിയിൽ വൈദഗ്ധ്യം നേടിയ വെർജീനിയ ആസ്ഥാനമായുള്ള അരിവർ കോർപ്പ് 2023-ൽ നിർമ്മിച്ച കുറഞ്ഞത് 8 കറുപ്പും ചാരനിറത്തിലുമുള്ള റാം 1500 TRX ട്രക്കുകളെങ്കിലും റഷ്യൻ കമ്പനിയായ അരിവർ റസിന് വിറ്റതായി കൈവ് ഇൻഡിപെൻഡന്റിന് ലഭിച്ച റഷ്യൻ കസ്റ്റംസ് ചോർച്ചയിൽ പറയുന്നു. 2023-ലും 2024-ന്റെ തുടക്കത്തിലുമാണ് ട്രക്കുകൾ കയറ്റി അയച്ചത്. കൈവ് ഇൻഡിപെൻഡന്റിന് ലഭിച്ച രേഖകൾ പ്രകാരം അരിവർ റസ് അരിവർ കോർപ്പറേഷനിൽ നിന്ന് വാഹനങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അവർ അവ ഒരു ഡീലർഷിപ്പിൽ നിന്ന് വാങ്ങുകയും അരിവർ റസിന് വീണ്ടും വിൽക്കുകയും തുടർന്ന് റഷ്യയിലേക്ക് അയക്കുകയും ചെയ്യുന്നു. അരിവർ കോർപ്പിന്റെ പ്രസിഡന്റ് ഇൽദാർ അബ്ദുള്ളിനും അതിന്റെ ബിസിനസ് ഡെവലപ്പർ ഇഗോർ സരിപ്പോവിനും റഷ്യൻ പേരുകളാണുള്ളത്. ഇവർ റഷ്യൻ സംസാരിക്കുന്നു. എന്നാൽ ഇവർ റഷ്യൻ പൗരന്മാരോ എന്ന് ഉറപ്പിക്കാൻ ഈ റിപ്പോർട്ടിന് സാധിച്ചിട്ടില്ല. US ആസ്ഥാനമായുള്ള കമ്പനി അയച്ച വിരലിലെണ്ണാവുന്ന വാഹനങ്ങൾ മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണെന്നാണ് കൈവ് ഇൻഡിപെൻഡന്റ് റിപ്പോർട്ടുകൾ പറയുന്നത്. മറ്റു ബ്രാൻഡുകളുടെ പാശ്ചാത്യ നിർമ്മിത ട്രക്കുകൾ റഷ്യയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. US നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷം ഈ അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞ വാഹനങ്ങളൊന്നും US licence ഇല്ലാതെ റഷ്യയിൽ പ്രവേശിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. News desk, Namaste Thiruvananthapuram.